മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ സംഘപരിവാറിന്റെ നാവായി മാറിയെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് പറഞ്ഞു. മലപ്പുറത്തെക്കുറിച്ച് വംശീയത നിറഞ്ഞ തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നും നേതൃത്വം പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും നടക്കുന്നു എന്ന പിണറായി വിജയന്റെ പ്രസ്താവന ഏത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് ചോദിച്ചു. ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുന്ന സംഘപരിവാർ വംശീയ അജണ്ട നടപ്പാക്കാനായി പിണറായി വിജയൻ നടത്തിപ്പുകാരനായി മാറിയിരിക്കുകയാണ്. എത്രയും വേഗം മുഖ്യമന്ത്രി പദം രാജിവെച്ച് കേരള ജനതയോട് മാപ്പ് പറയണമെന്നും പാർട്ടി എക്സിക്യൂട്ടീവ് ആവശ്യപ്പെട്ടു.
ിലൂടെ പണമുണ്ടാക്കിയിട്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയാണ് എന്നൊരു മുഖ്യമന്ത്രി ആധികാരികമായി വെളിപ്പെടുത്തുമ്പോ അവര് അതിനാവശ്യമായ തെളിവുകൾ പറയാൻ, അതിനാവശ്യമായ രേഖകൾ കൊണ്ടുവരാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. എന്തിനാണ് മുഖ്യമന്ത്രി ഇത് പറയുന്നത്? ആരുടെ ആരുടെ താല്പര്യമാണ് മലപ്പുറം ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കണമെന്നത്? കേരളത്തിൽ ആരുടെ താല്പര്യമാണ് എന്ന ചോദ്യമാണ്. ആരുടെ താല്പര്യ? സംഘപരിവാറിന്റെ താല്പര്യ. സംഘപരിവാറിന്റെ താല്പര്യ. മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ക്രിമിനലുകളുടെ ഇടമാണ് എന്നും ഇവിടെ ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നും സ്ഥാപിച്ചെടുക്കാനുള്ള താല്പര്യം സംഘപരിവാറിൻ്റെതാണെങ്കിൽ അത് നടപ്പാക്കി കൊടുക്കുന്ന ഏജന്റായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. ആർ എസ് എസിന്റെ നാവായിക്കൊണ്ടാണ് ഇന്ന് പിണറായി വിജയൻ കേരളത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യ.
അതേസമയം പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
കേരള മുഖ്യൻ പിണറായിക്ക്, കേരള മുഖ്യൻ പിണറായിക്ക് മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ, മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ സ്വർണ്ണക്കടത്ത് ഹവാല കേന്ദ്രം, ദോശ ദേശദ്രോഹികൾ വാഴും നാട്, ദേശദ്രോഹികൾ വാഴും നാട്. നിങ്ങൾ പറയൂ സഖാക്കളെ, നിങ്ങൾ പറയൂ സഖാക്കളെ, പിണറായി വിജയനും മോഹൻ ഭഗവതും, പിണറായി വിജയനും മോഹൻ ഭഗവതും തമ്മിൽ എന്താ വ്യത്യാസം? തമ്മിൽ എന്താ വ്യത്യാസം? ഇൻകുലാബ് സിന്ദാബാദ്.
ജില്ലാ ഭാരവാഹികളായ മുനീബ് കാരക്കുന്ന്, നൌഷാദ് ചുള്ളിയൻ, അഷറഫ് അലി കട്ടുപ്പാറ, സി എച്ച് മുഖീമുദ്ദീൻ, മണ്ഡലം അധ്യക്ഷൻ ഷെരീഫ് മൊറയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.